പ്രിയപ്പെട്ടവരെ, അങ്ങനെ THULA SHASHTI അല്ലെങ്കിൽ SKANTA SHASHTI ആഗതമായിരിക്കുകയാണ്. SHASHTI VRATHAM എടുക്കുന്നവരായിരിക്കും നിങ്ങളിൽ പലരും. ഈ SKANTA SHASHTI എടുക്കുമ്പോൾ സാധാരണ ഷഷ്ടിയേക്കാൾ ആറ് മടങ്ങ് ഗുണമുണ്ടാകും എന്നാണ് പറയുന്നത്. അത്രത്തോളം മേന്മയാണത്. കാര്യം ഇത് ആറ് ദിവസങ്ങളിലാണല്ലോ ഈ SKANTA SHASHTI എന്ന് പറയുന്നത്. പ്രഥമ മുതൽ തുടങ്ങും, എന്നിട്ട് SHASHTI വരെ നീളും. അങ്ങനെയാണ് THULASHASHTI VRATHAM നമ്മൾ എടുക്കാറുള്ളത്. തലേ ദിവസമായിട്ടും പിറ്റേ ദിവസമായിട്ടും നമുക്ക് വ്രതം എടുക്കാം. അത് ഷഷ്ടിയുടെ തലേ ദിവസവും പിറ്റേ ദിവസമായിട്ട് എടുക്കാം. എങ്കിൽ ഏറെ പുണ്യം ആറ് ദിവസം കൊണ്ട് എടുക്കുന്നത് തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത നേട്ടങ്ങളാണ് അതിലൂടെ കിട്ടുന്നത്. പലരും വിചാരിക്കുന്നത് മക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മക്കളില്ലാത്തവർ മാത്രമാണ് ഈ SHASHTI VRATHAM എടുക്കുന്നതെന്ന്. അങ്ങനെ ഒരിക്കലും വിചാരിച്ചേക്കരുത്. SHASHTI VRATHAM അവനവൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടും അവനിലൂടെ അവൻ്റെ കുടുംബാംഗങ്ങൾക്കും അവൻ്റെ സമൂഹത്തിനും എല്ലാം മേൽഗതി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മഹത്തരമായിട്ടുള്ളൊരു വ്രതമാണ്. അതായത് നമ്മൾ നന്നാവുമ്പോൾ നമ്മളോടൊപ്പം നിൽക്കുന്ന എല്ലാവരും നന്നായി വരും എന്നുള്ള സാരാംശമാണ് അതിൽ കിട്ടുക. ജീവിത പുരോഗതി, ശത്രുക്കളുടെ മേല് വിജയം നേടിയെടുക്കുക, ശത്രുക്കളെ ഇല്ലാണ്ടായി മാറുക, തൊഴിൽ നേട്ടം, തൊഴിൽ പുരോഗതി, നമുക്ക് ബാധിച്ചിരിക്കുന്ന അരിഷ്ടതകൾ മാറിപ്പോവുക, കടം മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് അതിനുള്ള മാറ്റം കിട്ടുക, ഇനി ഒരു വീട്, വാഹനം അങ്ങനെയൊക്കെ ഉള്ളത് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുക. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളാണ് സ്കന്ദഷഷ്ടിയിലൂടെ കിട്ടുന്നത്. മാത്രമല്ല, സ്വന്തം കിടാങ്ങളുടെ മക്കളുടെ ഉന്നമനം, അവരുടെ വിദ്യാഭ്യാസ പുരോഗതി, അവരുടെ തൊഴിലുള്ള പുരോഗതി, തൊഴിൽ നേടിയെടുക്കുക, അവർ മോശം വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ നല്ല വഴിക്കായി മാറുക, നല്ല വഴിയിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക, അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ SHASHTI VRATHAM എടുക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് തുലാമാസം പത്താം തീയതിയാണ് SKANTA SHASHTI വരുന്നത്. അപ്പോൾ പ്രഥമ എന്ന് പറയുന്നത് അഞ്ചാം തീയതിയാണ്. അഞ്ചാം തീയതി മുതൽ നമുക്ക് വ്രതം എടുക്കുന്നത് ഏറെ ഉത്തമമാണ്. തലേ ദിവസം കർത്തവാവാണ്, പിറ്റേ ദിവസം മുതൽ നമുക്ക് ആരംഭിക്കാം. SHASHTI തീരുന്നത് പതിനൊന്നാം തീയതി രാവിലെ ഏഴ് മണി അമ്പത്തൊമ്പത് മിനിറ്റിനാണ്. ഈ വ്രതത്തിൻ്റെ ചിട്ടകളും ഐതിഹ്യവും എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് കേട്ട് കഴിയുമ്പം ഈ വ്രതം ഇതുവരെയ്ക്കും നിങ്ങൾ എടുക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിശ്ചയമായിട്ട് നിങ്ങൾക്ക് തോന്നും ഇത്തവണയെങ്കിലും ഈ വ്രതം ഒന്ന് എടുക്കാമെന്ന്. കാര്യം അത്രത്തോളം മഹത്തരാണ്. ഒരുപാട് പേര് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലൊക്കെ വന്ന് വ്രതം എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളിതിൽ എടുത്തിട്ടുണ്ടാവില്ല. ഒന്ന് എടുത്തവരുടെ ചോദിച്ചു നോക്കണം, ആ വ്രതം എടുത്ത് കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഐശ്വര്യം, ഒരു പുണ്യം അത് എത്ര മാത്രമായിരുന്നു എന്നും. അത്രയും നാൾ അവർ ഭൗതികമായിട്ടാണ് ചിന്തിച്ചിരുന്നത്. നമുക്ക് ഇതിൽ നിന്ന് എന്ത് നേട്ടം കിട്ടും എന്നുള്ള രീതിയിലാണ് ചിലർ വ്രതം എടുക്കാൻ ആദ്യകാലത്ത് ആരംഭിച്ചപ്പം ചിന്തിച്ചിരുന്നത്. പക്ഷേ അവർക്ക് പിന്നീട് മനസ്സിലായി, വ്രതം എടുത്തപ്പോൾ അവർക്ക് ഭൗതികമായ നേട്ടം മാത്രമല്ല ഉണ്ടായത്, ആത്മീയമായിട്ടുള്ള ഒരു ഉണർച്ച അവർക്ക് കിട്ടി. അവരുടെ പാത വളരെ വിപുലമായി, അവർക്ക് നേർവഴി സഞ്ചരിക്കാനായി, അവരുടെ മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടി. അങ്ങനെ ഒരുപാട് ഒരുപാട് സവിശേഷതകളുള്ള SKANTA SHASHTI VRATHAM നിങ്ങൾ തീർച്ചയായിട്ടും എടുക്കണം. ഒന്നുമില്ലെങ്കിൽ ഇതൊന്ന് കേൾക്കണം. കാര്യം നിങ്ങളിൽ ഒരു മാനസികമായിട്ടൊരു പരിവർത്തനം ഉണ്ടാവും. എന്താണിതെന്ന് പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കാൻ പറ്റും. വ്രതരീതികൾ, വ്രതനിഷ്ഠകൾ എല്ലാം ഞാൻ പറഞ്ഞുതരാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ആ ചാനൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നോട്ടിഫിക്കേഷനായിട്ട് റെക്കമെൻഡേഷനായിട്ടും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവ് കിട്ടുക. അപ്പോൾ നമുക്ക് സ്കന്ദ ഷഷ്ടി വ്രതത്തെക്കുറിച്ചും അതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചും വളരെ നന്നായിട്ടൊന്ന് മനസ്സിലാക്കാം.
ഷഷ്ടി വ്രതമാണ് സുബ്രഹ്മണ്യ പ്രീതിക്ക് അനുഷ്ഠിക്കാവുന്ന ഉത്തമമായ വ്രതം. കന്നി, തുല, വൃശ്ചികം, ധനു, കുംഭം എന്നീ മാസങ്ങളിലെ ഷഷ്ടി വ്രതങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിലും തുലാമാസത്തിലെ ഷഷ്ടിയായ സ്കന്ദഷഷ്ടിക്കാണ് കൂടുതൽ പ്രാധാന്യം. വെളുത്തപക്ഷത്തിലെ ആറാമത്തെ തിഥി ദിവസമാണ് SHASHTI VRATHAM അനുഷ്ഠിക്കുന്നത്. അന്ന് സൂര്യ ഉദയാൽപരം ആറ് നാഴികയിലധികം SHASHTI തിഥി വരുന്ന ദിവസമായിരിക്കണം. വ്രതം അനുഷ്ഠിക്കുന്നവർ പഞ്ചമി നാളിൽ ഉപവസിച്ച് സുബ്രഹ്മണ്യ നാമം ജപിച്ച് കഴിയണം. എല്ലാ വ്രതങ്ങൾക്കും വ്രതം അനുഷ്ഠിക്കുന്ന ദിവസത്തിനാണ് പ്രാധാന്യം. എന്നാൽ SHASHTI വ്രതത്തിന് മാത്രം അതിൻ്റെ തലേ ദിവസമായ പഞ്ചമിക്കും പ്രാധാന്യമുണ്ട്. പഞ്ചമി നാളിൽ ഉപവസിക്കാൻ കഴിയാത്തവർക്ക്, അതായത് പൂർണ്ണം ആയിട്ട് നമുക്ക് ഭക്ഷണം ഒഴിവാക്കാൻ കഴിയാത്തവർക്ക് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വെളുത്തപക്ഷത്തിലെ പ്രഥമ മുതൽ SHASHTI വരെയുള്ള ആറ് ദിവസവും മത്സ്യമാംസാദികൾ വെടിഞ്ഞ് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. SHASHTI നാളിൽ പ്രഭാത സ്നാനം, സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം മുതലായവ നടത്തണം. രാവിലെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ തീർത്ഥം സേവിച്ചുകൂടാ എന്നുള്ളതാണ് വിധി. കാര്യം തീർത്ഥം സേവിച്ചു കഴിഞ്ഞാൽ ആ വ്രതം മുറിയും. SHASHTI ദിവസം ഉച്ചയോടുകൂടി വ്രതം മുറിക്കുന്ന ഒരു രീതി പൊതുവിലെ കേരളത്തിൽ ഉണ്ട്. അങ്ങനെ ചെയ്യാവുന്നതാണ്. എന്നാൽ ചില പ്രദേശങ്ങളിൽ അന്ന് വൈകുന്നേരമാണ് വ്രതം മുറിക്കുക. സന്ധ്യാദീപാരാധന കഴിഞ്ഞിട്ട് തീർത്ഥം സേവിച്ചാണ് വ്രതം മുറിക്കാറുള്ളത്. ഇനിയൊരു കൂട്ടരുള്ളത് ആ ഷഷ്ടി തീർന്ന് അന്നത്തെ ദിവസം രാത്രിയും കടന്ന് പിറ്റേന്ന് രാവിലെ ആണ് വ്രതം മുറിക്കാറുള്ളത്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ആചരണമായിട്ട് എടുക്കാവുന്നതാണ്. ഷഷ്ടിയുടെ അന്ന് ഉച്ചയ്ക്ക് ക്ഷേത്രങ്ങളിലെല്ലാം സദ്യവട്ടങ്ങളുണ്ടാവും. അപ്പോൾ ഈ സദ്യവട്ടങ്ങളൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ തൊട്ട് മുമ്പ് തീർത്ഥം കൊടുത്ത് ആൾക്കാർ തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കുന്ന രീതിയുണ്ട്. അത് തെറ്റല്ല, അതൊരു ആചരണ രീതിയാണ്. ആ രീതിയിലും എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം വ്രതം മുറിക്കാം, അതുമല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ വ്രതം മുറിക്കാം. ഇതേത് രീതിയും നിങ്ങൾക്ക് അവലംബിക്കാം. മൂന്നും ഗുണകരമായിട്ടുള്ള കാര്യമാണ്, മൂന്ന് പദ്ധതിയാണ് എന്നുള്ളത് മാത്രം അറിയുക. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഓം ശരവണഭവായ, ഓം വചദ്ഭുവേ നമഃ, ഓം സ്കന്ദായ നമഃ, ഓം മുരുകായ നമഃ, ഓം സുബ്രഹ്മണ്യായ നമഃ തുടങ്ങിയ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ആറ് പ്രദക്ഷിണം വയ്ക്കണം. ഉച്ചപൂജ വരെ ക്ഷേത്രത്തിൽ ഭജനമിരിക്കേണ്ടതുണ്ട്. സന്താനലാഭം, സന്തതികളുടെ ശ്രേയസ്, രോഗനാശം, ദാമ്പത്യ സൗഖ്യം, ശത്രുനാശം എന്നിവയാണ് ഷഷ്ടി വ്രതാനുഷ്ഠാനത്തിൻ്റെ പൊതുവായ ഫലങ്ങൾ. സന്തതികളുടെ ശ്രേയസ്സിനു വേണ്ടി മാതാപിതാക്കൾ SHASHTI VRATHAM അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾ ഒരുമിച്ച് സ്കന്ദഷഷ്ടി എടുത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പാലഭിഷേകം, നാരങ്ങമാല, അർച്ചന എന്നീ വഴിപാടുകൾ നടത്തി അഭിഷേകപ്പാൽ കഴിച്ചാൽ സൽസന്താന സൗഭാഗ്യം ഉണ്ടാകും. ഷഷ്ടി വ്രതാനുഷ്ഠാനത്താൽ ത്വക്ക് രോഗശമനം, മംഗല്യഭാഗ്യം, സർപ്പദോഷ ശമനവും ജാതകത്തിലെ കഠിനമായ ചൊവ്വാദോഷ നിവൃത്തിയും മറ്റ് ഗ്രഹദോഷ പരിഹാരവും ഉണ്ടായി വരുന്നതാണ്. ആറ് ദിവസം തുടർച്ചയായി വ്രതമെടുത്താൽ ഫലപ്രാപ്തി കൂടുതലാകും. ഇങ്ങനെ വ്രതമെടുക്കുന്നവർ കഠിനവും ശ്രദ്ധാപൂർവവുമായ ചില പ്രത്യേക നിഷ്ഠകൾ പാലിക്കേണ്ടതുണ്ട്. ഇവർ തുലാമാസത്തിലെ കർത്തവാവ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം മുതൽ ഷഷ്ടി വരെയുള്ള ആറ് ദിവസങ്ങളിൽ തുടർച്ചയായിട്ടാണ് വ്രതമെടുക്കേണ്ടത്. സ്കന്ദഷഷ്ടി ദിവസം രാവിലെ GANAPATHY ഹോമം നടത്തുന്നതും ഗുണകരമാണ്. തുലാമാസത്തിലെ ഷഷ്ടി മുതൽ ഒരു വർഷം കൊണ്ട് പന്ത്രണ്ട് ഷഷ്ടി എന്ന രീതിയിലും ഒൻപത് വർഷം കൊണ്ട് നൂറ്റിയെട്ട് ഷഷ്ടി എന്ന രീതിയിലും വ്രതം അനുഷ്ഠിക്കുന്ന സമ്പ്രദായമുണ്ട്. ഒരു തുലാത്തിലെ ഷഷ്ടിക്ക് ആരംഭിച്ച് അടുത്ത തുലാത്തിലെ ഷഷ്ടിക്ക് അവസാനിപ്പിക്കുന്നതാണ് വാർഷിക SHASHTI VRATHAM. ഈ കണക്കിൽ പതിമൂന്ന് ഷഷ്ടികൾ അനുഷ്ഠിക്കേണ്ടി വരും. വാർഷിക SHASHTI VRATHAM അനുഷ്ഠിക്കുന്നവർക്ക് ഏതെങ്കിലും കാരണത്താൽ മാസത്തിലെ ഷഷ്ടി വ്രതാനുഷ്ഠാനത്തിന് തടസ്സം നേരിടുകയാണെങ്കിൽ അടുത്ത കാർത്തിക നാളിൽ വ്രതം അനുഷ്ഠിച്ചാൽ പരിഹാരമാകുന്നതാണ്. ശ്രീ SUBHRAHMANYAN ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിവസമാണ് തുലാത്തിലെ ഷഷ്ടി.
അതുകൊണ്ടാണ് തുലാത്തിലെ ഷഷ്ടിക്ക് പ്രാധാന്യം കൈവന്നത്. വിധിപ്രകാരം തുലാത്തിലെ ഷഷ്ടിയെങ്കിലും അനുഷ്ഠിക്കുകയാണെങ്കിൽ ഉത്തമ ഫലങ്ങൾ ഉണ്ടായിവരും. തുലാത്തിലെ ഷഷ്ടി പോലെ പ്രാധാന്യമുള്ളതാണ് വൃശ്ചികത്തിലെ ഷഷ്ടിയും. പ്രണവത്തിന്റെ അർത്ഥം അറിയാത്തതിന് SREE MURUGAN ബ്രഹ്മാവിനെ കാരാഗൃഹത്തിലടച്ച പാപം തീരുന്നതിന് മുരുകൻ സർപ്പരൂപിയായി സഞ്ചരിക്കാൻ തുടങ്ങി. സർപ്പരൂപത്തിൽ നിന്ന് മുരുകന് മോചനം ലഭിച്ചത് വൃശ്ചിക മാസത്തിലെ ഷഷ്ടി നാളിലായിരുന്നു. അതുകൊണ്ട് സർപ്പദോഷങ്ങൾ തീരുന്നതിന് വൃശ്ചികത്തിലെ ഷഷ്ടി നാളിൽ, അതായത് ചമ്പാഷഷ്ടി നാളിൽ വ്രതമനുഷ്ഠിച്ച് സുബ്രഹ്മണ്യനെ പൂജിക്കുന്നത് ഉത്തമമാണ്. പാപഗ്രഹമായ ചൊവ്വയുടെ ദോഷങ്ങൾ ഇല്ലാതാകുന്നതിന് ആരാധിക്കേണ്ടത് സുബ്രഹ്മണ്യനെയാണ്. എല്ലാ മാസത്തിലെയും വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിയും കാർത്തിക, വിശാഖം, പൂയം നക്ഷത്രങ്ങളും ചൊവ്വ, വെള്ളി ദിവസങ്ങളുമാണ് സുബ്രഹ്മണ്യന് പ്രധാനം. അഭിഷേകപ്രിയനാണ് SUBHRAHMANYAN. പാൽ, പനിനീർ, എണ്ണ, നെയ്യ്, തൈര്, പഞ്ചാമൃതം, ഇളനീർ, ഭസ്മം എന്നിവ കൊണ്ട് അഭിഷേകം നടത്തുന്നു. പഴം, കൽക്കണ്ടം, നെയ്യ്, ശർക്കര, മുന്തിരി ചേർത്തുണ്ടാക്കുന്ന വിശിഷ്ട നിവേദ്യമാണ് പഞ്ചാമൃതം. ഈ അഞ്ച് വസ്തുക്കൾ പഞ്ചഭൂത തത്വങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ആഗ്രഹ സാഫല്യമാണ് പഞ്ചാമൃത അഭിഷേകത്തിന്റെ ഫലം. പനിനീർ കൊണ്ട് അഭിഷേകം നടത്തിയാൽ മനസ്സുഖം, പാൽ, നെയ്യ്, ഇളനീർ എന്നിവ കൊണ്ട് അഭിഷേകം നടത്തിയാൽ ശരീരസുഖം, എണ്ണ കൊണ്ട് അഭിഷേകം നടത്തിയാൽ രോഗനാശം, ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്താൽ പാപനാശം, തൈര് കൊണ്ട് അഭിഷേകം ചെയ്താൽ സന്താനലാഭം എന്നിവയാണ് ഫലം. അഗ്നിസ്വരൂപനാണ് കുജൻ. അതുകൊണ്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുക, എണ്ണ സമർപ്പിക്കുക, നെയ്വിളക്ക് നടത്തുക മുതലായവ കുജദോഷ പരിഹാരത്തിനുള്ള ഉത്തമ മാർഗങ്ങളാണ്. ഷഷ്ടിവ്രതത്തിന് പിന്നിലുള്ള പ്രധാന ഐതിഹ്യം ഇതാണ്. പാർവതീ പരമേശ്വരന്മാരുടെ പുത്രനായാണ് SREE MURUGAN അവതരിച്ചത്. ദക്ഷന്റെ യാഗാഗ്നിയിൽ പതിച്ച് സതീദേവി ശരീരം വെടിഞ്ഞു. ഇതിനുശേഷം ശിവൻ ദക്ഷിണാമൂർത്തി ഭാവത്തെ അവലംബിച്ച് കഠിന തപസ് അനുഷ്ഠിക്കുവാൻ തുടങ്ങി. ഇക്കാലത്ത് തന്നെ ശുക്രാചാര്യരുടെ ശിഷ്യയും അസുരേന്ദ്രൻ എന്ന അസുരരാജാവിൻ്റെ പുത്രിയുമായ മായ കശ്യപമുനിയെ പ്രലോഭിപ്പിച്ച് ശൂരപത്മാസുരൻ, സിംഹവക്രതൻ, താരകൻ എന്നീ മൂന്ന് പുത്രന്മാരെ നേടിയെടുത്തു. അവർ തപസ് ചെയ്ത് ശിവനെ പ്രസാദിപ്പിച്ച് ശിവപുത്രനിൽ നിന്ന് മാത്രമേ മൃത്യു സംഭവിക്കാവൂ എന്ന വരം നേടിയെടുത്തു. ശിവൻ പത്നി വിരഹിതനായി കഴിയുന്നതുകൊണ്ട് എങ്ങനെയാണ് ശിവപുത്രൻ ജനിക്കുക എന്ന് കരുതിയായിരുന്നു അവർ അപ്രകാരം ഒരു വരം നേടിയത്. ഇതിനുശേഷം ആ അസുരന്മാർ ദേവലോകം കീഴടക്കി ഭരിക്കാൻ തുടങ്ങി. ദക്ഷന്റെ യാഗവേദിയിൽ പതിച്ച് ദേഹം വെടിഞ്ഞ സതീദേവി ഹിമവാന്റെ പുത്രിയായി പാർവതിയായി അവതരിച്ച് ശിവപത്നിയായി ഭവിച്ചു. ശിവപുത്രനായ സ്കന്ദന് ജന്മവും നൽകി. ദേവാദികളുടെ ദുഃഖത്തിന് ശമനമുണ്ടാക്കണമെന്ന് ബ്രഹ്മാവ് തുടങ്ങിയവർ ശ്രീ പരമേശ്വരനോട് അഭ്യർത്ഥിച്ചു. ഇത് കേട്ട പരമേശ്വരന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഒരു ദിവ്യ തേജസ് ആവിർഭവിക്കുകയും വായുദേവനും അഗ്നിദേവനും കൂടി ആ ദിവ്യ തേജസ്സിനെ ഗംഗാനദിയിൽ എത്തിക്കുകയും ചെയ്തു. ഗംഗാദേവി ആ തേജസ്സിനെ ശരവണപ്പൊയ്കയിൽ നിക്ഷേപിച്ചു. അതിൽ നിന്ന് അതി തേജസ്വിയായ ഒരു ബാലൻ അവതരിച്ചു. ശിവതേജസ് സ്ഖലിച്ചുണ്ടായതുകൊണ്ട് ആ ബാലന് സ്കന്ദൻ എന്ന പേരുണ്ടായി. വിഷ്ണു ഭഗവാന്റെ അഭ്യർത്ഥന പ്രകാരം കാർത്തിക നക്ഷത്രത്തിൽ അതിദേവതമാരായ ആറ് കൃത്തികാദേവിമാർ സ്കന്ദന് സ്തന്യം നൽകി. ഓരോ ദേവിയോടും ഒപ്പം നിൽക്കാൻ സ്കന്ദന് ഓരോ മുഖങ്ങളും ഉണ്ടായി വന്നു. അങ്ങനെ മുരുകൻ ആറുമുഖനായി. കൃത്തികാ ദേവിമാർ സ്തന്യം നൽകി വളർത്തിയതുകൊണ്ട് സ്കന്ദന് കാർത്തികേയൻ എന്ന പേരും സിദ്ധിച്ചു. ശിവപുത്രനായ സ്കന്ദനെ കണ്ട് ബ്രഹ്മാദികൾ എല്ലാം സന്തുഷ്ടരായി തീരുകയും അവർ അദ്ദേഹത്തെ ദേവന്മാരുടെ സേനാധിപതിയായി വാഴിക്കുകയും ചെയ്തു. ഇന്ദ്രിയങ്ങളാകുന്ന സേനകളുടെ പതിയായിരിക്കുന്നതുകൊണ്ടും ദേവസേനാപതി എന്ന് പറയുന്നു. തുടർന്ന് സ്കന്ദൻ ഘോരയുദ്ധം ചെയ്ത് താരകാസുരനെയും സിംഹവക്രതനെയും വധിച്ചു. അവരുടെ ജ്യേഷ്ഠനായ ശൂരപത്മാസുരന്മാരുമായി സ്കന്ദൻ അനേകകാലം യുദ്ധം ചെയ്തു. മായാവിയായ ശൂരപത്മാസുരൻ തൻ്റെ മായ കൊണ്ട് സ്കന്ദനെ മറച്ചു കളഞ്ഞു. ഇത് കണ്ട് ദേവന്മാരും പാർവതി ദേവിയുമൊക്കെ വളരെയധികം ദുഃഖിതയായി തീർന്നു. അവർ കഠിനമായ വ്രതനിഷ്ഠകളോടെ SHASHTI VRATHAM അനുഷ്ഠിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായി സ്കന്ദൻ ശൂരപത്മാസുരന്റെ മായയെ ഇല്ലാതാക്കി അവനെ വധിക്കുകയും ചെയ്തു. ഇതാണ് സ്കന്ദഷഷ്ടിയുടെ പ്രാധാന്യം.
അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് വ്രതം എടുക്കാൻ തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും ഭക്തരായിട്ടുള്ളവർക്ക് ഈ വ്രതം കൈക്കൊള്ളാൻ തോന്നുക തന്നെ ചെയ്യും. കാര്യം അത്ര പുണ്യകരമാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അതിനു മുമ്പ് നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.